തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഒരു ആറ് മുതൽ എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൻ്റെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ മനോഹരമായൊരു വീടാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ആറ് സെൻറ്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന അതിമനോഹരമായൊരു വീട്. ശരിക്കും ഇതിൻ്റെ എലിവേഷൻ തന്നെ നമുക്ക് വളരെ സന്തോഷം നൽകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എലിവേഷനാണ്. വൈറ്റിനൊരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ടുള്ളൊരു എലിവേഷനാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് കേട്ടോ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ചുറ്റുപാടുമൊക്കെ നോക്കിയാൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പേയാട് എന്ന് പറയുന്ന ജംഗ്ഷനടുത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന വലിയ റോഡ് ഫ്രണ്ടേജ് വീടിന് മുന്നിൽ തന്നെയുണ്ട്. രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന, അധികമായി ടൂ വീലറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന പാർക്കിംഗ് സ്പേസ് കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പിങ്ങും ചെടികളും ഒക്കെ ആയിട്ട് വളരെ ഒരു പോസിറ്റീവ് ഫീലാണ്. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ശരിക്കും വളരെ ഒരു അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഒരു ഡിസൈനും അതുപോലെ വളരെ കണ്ണിന് ഒരു കുളിർമയേകുന്ന ഒരു കളർ കോമ്പിനേഷനും ഒക്കെയാണ് കാണാൻ പറ്റിയത്. മുറ്റത്തായിട്ട് തന്നെ ഒരു തെങ്ങൊക്കെയുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. പുതിയ വീടുകളിലൊക്കെ അത് വളരെ റെയറായിട്ടാണ് കാണുന്നത്. പിന്നെ പറയേണ്ടത് ഇതിൻ്റെ പിൻഭാഗത്ത് ബാക്ക് സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ട്. കിണർ, പൈപ്പ് കണക്ഷൻ എല്ലാം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ ആ സ്പേസ് നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. ആറ് സെൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ബാക്കിലും കുറച്ച് സ്പേസ് ഉണ്ട്. അത് വളരെ രസകരമായിട്ട് തോന്നി. പിന്നെ വീടിൻ്റെ മുൻഭാഗത്ത് നിന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന കാർ പോർച്ചാണ്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ ശരിക്കും നമ്മളൊരു ലക്ഷറി വീടിൻ്റെ അകത്ത് കയറിയെന്ന് നമുക്ക് മനസ്സിലാവും. അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള hall, T V unit, false ceiling, light arrangements, അങ്ങനെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. താഴെ തന്നെ രണ്ട് മുറികളുണ്ട് കേട്ടോ. അതും ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നി. താഴെ രണ്ട് മുറികളുണ്ട്, രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. പിന്നെ നല്ല സ്പേഷ്യസ് ആണ് കിച്ചൺ, മോഡേൺ ആയിട്ടുള്ള ഒരു കിച്ചണാണ്. അതും നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീൽ വരും. നമ്മളൊരു വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഇത് കൊള്ളാലോ എന്ന് നമുക്ക് തോന്നും. അങ്ങനത്തെ ഒരു പോസിറ്റീവ് ഫീല് എനിക്ക് തോന്നിയ ഒരു വീടാണിത്.
മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ കിച്ചണാണെങ്കിലും നല്ല സ്പേഷ്യസ് ആണ്. ഒരു വർക്ക് ഏരിയയോട് കൂടി ചേരുന്ന അങ്ങനത്തെ ഒരു കിച്ചണാണ് ഇവിടെ. ഒരു ഓപ്പൺ കിച്ചൺ പോലെയാണ് ചെയ്തിരിക്കുന്നത്. താഴെ നമുക്ക് നല്ല രീതിയിലൊരു ഡൈനിങ് സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ വലിയൊരു ഹാൾ സ്പേസ് കിട്ടുന്നുണ്ട്. ബെഡ്റൂമൊക്കെ ആണെങ്കിലും നല്ല നൈസാണ് കേട്ടോ. ഇനി നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് പോകുമ്പോഴാണെങ്കിലും ഭയങ്കര വലിയൊരു ഹാള് മുകളിൽ കിട്ടുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ഹാള് മുകളിലുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ട്. നമുക്ക് കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബാൽക്കണി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്പേസാണ് ബാൽക്കണി. കാരണം ഈ ഒരു വീടിൻ്റെ മുൻഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ റോഡാണല്ലോ, റോഡും പിന്നെ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല വീടുകളൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാൽക്കണി നമുക്ക് ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പേസ് തന്നെയായിരിക്കും. നമുക്ക് കുറച്ച് സമയം ഇരുന്ന് ഒരു ചായ കുടിക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ന്യൂസ് പേപ്പർ വായിക്കാനോ ബുക്സ് വായിക്കാനോ ഒക്കെ പറ്റുന്ന ഈവനിങ്ങുകൾ നമുക്ക് മനോഹരമാക്കാൻ പറ്റുന്ന, വൈകുന്നേരങ്ങളെ ആനന്ദകരമാക്കുന്ന എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അടിപൊളി ഒരു ബാൽക്കണിയാണ്. പിന്നെ മുകളിൽ ബെഡ്റൂമുകൾ താഴത്തെ പോലെ തന്നെയാണ്, സെയിം സൈസിൽ വരുന്ന രണ്ട് ബെഡ്റൂം മുകളിലും വരുന്നുണ്ട്. അതായത് ഭയങ്കരമായ ആഡംബരമൊന്നും കൊടുക്കാതെ എന്നാൽ ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടൊരു ഒരു പീസ്ഫുൾ മൈൻഡ് അകത്ത് താമസിക്കുന്നവർക്ക് കിട്ടുന്ന തരത്തിലുള്ളൊരു വീടാണ്. പുറത്തുനിന്ന് ആര് വന്നാലും ഒന്ന് നോക്കിപ്പോകുന്ന മനോഹരമായ ഒരു എലിവേഷനാണ്. ആ ഒരു കളർ കോമ്പിനേഷനൊക്കെ എടുത്തു പറയണം. ആ വൈറ്റിൻ്റെ ആ ഒരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നൽകിയിരിക്കുന്ന കളർ കോമ്പിനേഷൻ. ഈവൻ നമ്മൾ പുറത്ത് ആ ഇട്ടിരിക്കുന്ന ടൈല് പോലും, ഈ മുറ്റത്തിട്ടിരിക്കുന്ന ടൈല് പോലും നല്ല അടിപൊളിയായിട്ട് ആ വീടിന് യോജിക്കുന്നതാണ്. ആ നിർത്തിയിരിക്കുന്ന തെങ്ങ് പോലും വീടിൻ്റെ ഭംഗി കൂട്ടുന്നു എന്നുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയത്. സോ ഇതിൻ്റെ ഒരു പ്രൈസ് നയൻറ്റി ഫൈവ് ലാക്സ് ആണ് ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ പേയാട് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ചുകൂടെ ലാൻഡ് വാല്യൂ എല്ലാം കൂടുതലാണ്. ഒരുപക്ഷെ എല്ലാവർക്കും അറിയാം, ഒ എൽ എക്സിലും യൂട്യൂബിലും ഒക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, പ്രോപ്പർ പേയാടിനടുത്ത് വരുന്ന പ്രോപ്പർട്ടീസിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ ഇപ്പോൾ. ലാൻഡ് വാല്യൂ ആണ് പ്രധാനം. പിന്നെ ഓൾറെഡി നമുക്ക് എല്ലാവർക്കും അറിയാം കൺസ്ട്രക്ഷൻ കോസ്റ്റും കൂടിയിട്ടുണ്ട്. സോ നയൻറ്റി ഫൈവ് ലാക്സ് എന്ന് പറയുന്നത് ഭയങ്കര കൂടുതലൊന്നുമല്ല. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ നാല് സെൻറ്റൊക്കെ ആണെങ്കിൽ എന്നാൽ തന്നെ നമുക്ക് സെവൻറ്റി ഫൈവ് എയ്റ്റി ഫൈവ് ഒക്കെ ഇപ്പോൾ റേറ്റ് പലതും വരുന്നുണ്ട്. സോ സിക്സ് സെൻറ്റ് ലാൻഡ് എന്നുള്ളത് എന്ത് പറഞ്ഞാലും ഒരു പ്ലസ് പോയിൻ്റ് ആണ്. പിന്നെ two thousand two hundred plus square ഫീറ്റും ഉണ്ട്. സോ ഈ ഒരു ബജറ്റിൽ വീട് നോക്കുന്നവർക്ക്, എസ്പെഷ്യലി പേയാട് തിരുമല ഭാഗത്തൊക്കെ നോക്കുന്നവർക്ക് ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഒന്ന് ലൊക്കേഷൻ വൈസ് നമുക്ക് ഹൺഡ്രഡ് മാർക്ക് കൊടുക്കാം, കാരണം നല്ല ഏരിയ ആണ്, പീസ്ഫുൾ ഏരിയ ആണ്. രണ്ടാമത് വീട് നമ്മൾ അട്രാക്ട് ചെയ്യുന്ന വീടാണ്. ആര് വന്നാലും നമ്മളെ ഒന്ന് നേരിട്ട് വന്ന് കാണാം. എനിക്കറിയില്ല ക്യാമറയിൽ എത്രത്തോളം ഭംഗിയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത്, പക്ഷെ നല്ലൊരു വീടാണ്. താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ്. കൺസ്ട്രക്ഷൻ ക്വാളിറ്റിയൊക്കെ ബെസ്റ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽസ് യൂസ് ചെയ്തിരിക്കുന്നതും അടിപൊളി മെറ്റീരിയൽസാണ്, ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഇപ്പോൾ ഇലക്ട്രിക്കൽ ആണെങ്കിലും അല്ലെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സ് ആണെങ്കിലും ഒക്കെ, ഈവൻ ടൈല്, പെയിൻറ്റ്, തടി തടിയൊക്കെ ആണെങ്കിലും ഹൈ ക്വാളിറ്റി തടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്ലാവൊക്കെ ആണെങ്കിലും നല്ല ബെസ്റ്റ് പ്ലാവാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കാണുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അത്രയും നല്ല രീതിയിൽ ചെയ്തൊരു വീടാണ്. തീർച്ചയായും നിങ്ങൾക്ക് ആ ഒരു ബജറ്റ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ആ ഒരു കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിനകത്തും നൽകിയിരിക്കും, വീഡിയോയ്ക്കകത്ത് നൽകുന്നതാണ്. പിന്നെ ഹോം ലോൺ ഫെസിലിറ്റിയൊക്കെ അവൈലബിൾ ആണ്. ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും ഇന്ന് ഈ ഏരിയയിലൊക്കെ നല്ല രീതിയിൽ തന്നെ ഫണ്ട് ചെയ്യുന്നുണ്ട്. എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെയൊക്കെ നമുക്ക് ലോൺ കിട്ടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്.
സോ ഹോം ലോൺ വേണമെങ്കിൽ അതിന് വേണ്ട അസിസ്റ്റൻസും തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. സോ വീട് ഇഷ്ടമായെന്നുള്ളവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ആവശ്യമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചിട്ട് ഒന്ന് കണ്ടു നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.